Hello friends, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. 2 മാസത്തെ വെക്കേഷൻ കഴിഞ്ഞിട്ട് പിള്ളേരൊക്കെ സ്കൂളിൽ പോയി തുടങ്ങുകയല്ലേ. അപ്പോൾ അതിൻ്റെ മുന്നത്തെ കുറച്ച് പ്രിപ്പറേഷൻസ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. 2 മാസം 2 മാസം എന്ന് പറഞ്ഞിട്ട് 2 മാസം വേഗം കടന്നു പോയി. ദാ വീണ്ടും സ്കൂളിലേക്ക് പോയി തുടങ്ങുകയാണ് കേട്ടോ. ഇത്ര നാൾ വീട്ടിലിരിക്കുമ്പോൾ വേഗം ഒന്ന് സ്കൂൾ തുറന്നാൽ മതി എന്നായിരുന്നു. പക്ഷേ സ്കൂൾ തുറക്കാറായപ്പോൾ എന്തോ ഒരു വിഷമം പോലെ. അപ്പോൾ അതിൻ്റെ തലേ ദിവസത്തെ പരിപാടികളാണ് കേട്ടോ ഞാനിന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരാഴ്ചയായിട്ട് LKGയിൽ പഠിച്ച ABCD വ്യഞ്ജനാക്ഷരങ്ങൾ സ്വരാക്ഷരങ്ങൾ അതൊക്കെ ഇങ്ങനെ സ്ലേറ്റിൽ എഴുതിപ്പിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും എഴുതിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയത്. അപ്പോൾ സീതക്കുട്ടി വന്നു ശല്യം ചെയ്യാനായിട്ട്. അപ്പോൾ അവൾക്കൊരു ബുക്ക് എടുത്ത് കൊടുത്തു, ഒരു പേന എടുത്ത് കൊടുത്തപ്പോൾ ആളവിടെ വരച്ച് ഇരുന്നോളും. അല്ലാന്നുണ്ടെങ്കിൽ ശല്യം ചെയ്യും, അതൊക്കെ എഴുതി ഇതൊക്കെ മാറ്റിയൊക്കെ ചെയ്യും കേട്ടോ. ബുക്കൊക്കെ കൊടുത്തിട്ട് ഞാൻ എൻ്റെ പണികൾ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടൊന്ന് നീങ്ങിയ സമയം കൊണ്ട് അവൾ സ്ലേറ്റിൽ എഴുതി ഇതൊക്കെ മാച്ചു. പിന്നെ രണ്ടുപേരും തമ്മിൽ അടിയായി കരച്ചിലായി. അവസാനം അച്ഛനോട് പറഞ്ഞു കൊടുക്കുക, ചീത്ത പറയാട്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് വാസുകിനെ സമാധാനിപ്പിച്ചത് കേട്ടോ. അങ്ങനെ വീണ്ടും ഇരുന്ന് എഴുതിയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് അവളുടെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും പിന്നെ എന്തെങ്കിലും പപ്പടം അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകുമ്പോൾ അതിനുള്ള ബോക്സൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. നമുക്ക് LKGയിൽ കൊണ്ടുപോയത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഏത് കളറാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ഇഷ്ടമുള്ളത് എടുത്ത് വെച്ചു. അത് ഇടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കും. അപ്പോൾ ഫുഡ് കഴിക്കാൻ അങ്ങനെയെങ്കിലും ഇത്തിരി ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ ഇവർക്ക് തിങ്കളും ചൊവ്വയൊക്കെ ബ്ലാക്ക് ചെരുപ്പും ബുധനാഴ്ച മാത്രമാണ് ഷൂ ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ചെരുപ്പൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി തുടച്ച് വൃത്തിയാക്കി വെച്ചു. എല്ലാം ഇങ്ങനെ തലേ ദിവസം തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത്രയും പണി കുറഞ്ഞു കിട്ടില്ല. പിറ്റേ ദിവസം കാലത്ത് 7:30 ആകുമ്പോൾ പോകണം. അപ്പോൾ ആ ടൈമിലെല്ലാം കൂടിയാകുമ്പോൾ നടക്കില്ല. ചെറിയ ആളും കൂടെ കൂടെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാ പരിപാടിയും മുടങ്ങും. അപ്പോൾ എല്ലാം തലേ ദിവസം ചെയ്ത് വെക്കും കേട്ടോ. വാട്ടർ ബോട്ടിലൊക്കെ പുതിയത്, അപ്പോൾ അതൊക്കെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചൂടുവെള്ളം ഒഴിച്ചിട്ട്. എന്നാലും അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് അതിൻ്റെ മുകളിലത്തെ സ്റ്റിക്കറൊന്നും പറിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ച് ഒന്നും കൂടി വൃത്തിയാക്കി എടുത്തു വെച്ചു. കുറച്ച് വലിയ വാട്ടർ ബോട്ടിൽ തന്നെയാട്ടോ വാങ്ങിച്ചേക്കണം, കാരണം അവൾ നല്ലോണം വെള്ളം കുടിക്കും. അപ്പം മതിയായില്ലെങ്കിൽ സ്കൂളിൽ നിന്ന് നിറയ്ക്കുന്ന പറഞ്ഞു. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് വലിയ വാട്ടർ ബോട്ടിലാക്കിയത്. പിന്നെ യൂണിഫോമൊന്നും അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ബനിയനും സ്കേർട്ട് മാത്രം അയൺ ചെയ്യണ്ട, ബനിയൻ അയൺ ചെയ്യണ്ട. അപ്പോൾ അതൊക്കെ അയൺ ചെയ്ത് ടവലടക്കം റൂമിൽ കൊണ്ടുവച്ച് ഇനി നാളെ കാലത്തെടുത്ത് ഇടുക വേണ്ട കേട്ടോ. പിന്നെ കുറച്ച് ബുക്സും കൂടെ പൊതിയാൻ ബാക്കിയുണ്ടായിരുന്നു. ഓൾറെഡി ബുക്സൊക്കെ കിട്ടിയപ്പോൾ ഞങ്ങളെല്ലാം പൊതിഞ്ഞ് വെച്ചപ്പോൾ 3-4 ബുക്കും കൂടെ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ LKG എയിലായിരുന്നു അവളുണ്ടായിരുന്നത്. അപ്പോൾ UKGയിൽ ഏതാ ഡിവിഷൻ എന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചേഴ്സ്. എല്ലാ കൊല്ലവും ഇങ്ങനെ ഷഫിൾ ചെയ്യും. അപ്പോൾ അതും കൂടി അറിഞ്ഞിട്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് എഴുതാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ബുക്സും കൂടെ പൊതിയാൻ വിചാരിച്ചു. സീതക്കുട്ടീനെ ഹോളിൽ അമ്മയുടെ അടുത്താക്കി ഞങ്ങൾ ഡോറടച്ച് റൂമിലിരുന്നിട്ടാണ് കേട്ടോ പൊതിയണത്. അവളും കൂടി വന്നു കഴിഞ്ഞാൽ പൊതിയലൊന്നും നടക്കില്ല. അത് പിടിച്ച് വലിച്ച് ഇത് പിടിച്ച് വലിച്ച് അവസാനം രണ്ടുപേരും കൂടി അടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പം അതിന് അമ്മയുടെ അടുത്താക്കിയിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് പൊതിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടം. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴായാലും എനിക്ക് ബുക്കൊക്കെ പൊതിയുക, സ്റ്റിക്കർ ഒട്ടിക്കുക, പേരെഴുതുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടിക്കാലത്തെ കുറേ ഓർമ്മകളൊക്കെ വരുമല്ലോ. എനിക്ക് ഈ ബുക്സിൻ്റെ മണമൊക്കെ എടുക്കുമ്പോൾ ഞാൻ സ്കൂളിലേക്ക് പോയതും അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നത് കേട്ടോ. പക്ഷേ ഇങ്ങനത്തെ ബുക്സൊന്നും അല്ലായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അതൊക്കെ പൊതിഞ്ഞ് അവൾക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കറുകളൊക്കെ ഒട്ടിച്ച് പേരൊക്കെ എഴുതി എല്ലാം സെറ്റായപ്പോൾ ഞാൻ ജസ്റ്റ് ബുക്സ് ഒന്ന് എണ്ണി നോക്കിയതാട്ടോ. അപ്പോൾ 11 ബുക്സ് ഉണ്ട് മൊത്തം. ഇവർക്ക് പിന്നെ സെമ്മായിട്ടാണ്, ഫസ്റ്റ് സെമ്മ് സെക്കൻഡ് സെമ്മായിട്ടാണ്. പിന്നെ അപ്പോൾ ഫസ്റ്റ് സെമ്മിൽ കൊണ്ടുപോകുമ്പോൾ ബാക്കി ബുക്ക് നമുക്ക് ഇവിടെ ഉണ്ടാവില്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് സെക്കൻഡ് സെമ്മിൽ ആ ബുക്കൊന്നും കൊണ്ടുപോകണ്ട. അപ്പോൾ അധികം ഭാരമൊന്നും ചുമന്ന് കൊണ്ടുപോകണ്ട. പിന്നെ അത് മാത്രമല്ല, ഇവർക്ക് ഫ്രൈഡേ മാത്രമാണ് ബുക്സ് കൊടുത്തു വിടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും സ്കൂളിൽ വെക്കുക ചെയ്യുക. അപ്പോൾ സ്ലേറ്റിൽ എഴുതിക്കൽ മാത്രമേ വീട്ടിൽ വന്നാൽ പണിയുള്ളൂ. ബാക്കി എല്ലാം അവിടെ നിന്ന് തന്നെ പഠിപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ബാഗിൽ എല്ലാത്തിലും പേര് എഴുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാഗിലൊന്നും ഞാൻ എഴുതിയിട്ടില്ല, വാട്ടർ ബോട്ടിലിൽ മാത്രം ജസ്റ്റ് പേര് എഴുതി പൗച്ചിൽ വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഫസ്റ്റ് ഡേ സ്ലേറ്റും പെൻസിലും മാത്രം കൊണ്ടുപോയാൽ മതി. എന്നാലും അവളുടെ ആഗ്രഹത്തിന് പുതിയ ദിവസം പുതിയ ബാഗ് പൗച്ചൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാം പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റാക്കി ഇനി നാളെ പോവാൻ വേണ്ടോട്ടെ. എൻ്റെ ഇടയിൽ കൂടെ ആൾ പറയുന്നുണ്ട് നാളെ തൊട്ട് അമ്മ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യേണ്ട, ഞാനുണ്ടാവില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ചെറിയ വിഷമമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇത്ര ദിവസം വീട്ടിലിങ്ങനെ ഇരുന്നിട്ട്, വീട്ടിലിരുന്ന തല്ലടിയൊക്കെ ആയിരുന്നെങ്കിലും ഇത്ര ദിവസം വീട്ടിലിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം പോകുമ്പോഴുള്ളൊരു സങ്കടം അതെല്ലാം അമ്മമാർക്ക് ഉണ്ടാവുമല്ലോ. പക്ഷെ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ, പോയല്ലേ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം. ചാച്ചാ, ബൈ ബൈ.